ഓം. വളരെ വളരെ ധന്യമായ വേദിയിൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളിലായി ശ്രീമദ് ഭാഗവത വിചാരം പല പല ആചാര്യന്മാർ വിവിധ വിഷയങ്ങളെ അധികരിച്ച് ചെയ്ത ഒരു വേദി. ഇന്നാകട്ടെ കേരളത്തിൽ ശാസ്ത്രീയമായ ഭക്തിമാർഗ പ്രവർത്തനത്തിൽ വിശേഷിച്ച് ശ്രീമദ് ഭാഗവതത്തിൻ്റെ പ്രസരണത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു മഹാപുരുഷൻ്റെ നൂറ്റി മൂന്നാമത്തെ ജയന്തി നമ്മൾ സാദരം സമാചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും അർഹതയുള്ള കരങ്ങളിലേക്ക് ചില ചില പുരസ്കാരങ്ങൾ നൽകുന്നു. ഈ ഒരു സദസ്സിൽ ദീർഘമായി പ്രഭാഷണത്തിനൊന്നും മുതിരുന്നില്ല. നിർബന്ധപൂർവം വിളിച്ചപ്പോൾ വിഷമങ്ങളൊക്കെ പറഞ്ഞു, ഒഴിഞ്ഞു മാറാനാവണതൊക്കെ നോക്കി. കാരണം വൈകി സന്ധ്യയ്ക്ക് അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. കൊളത്തൂർ വന്നു പോയാൽ മതി. ആ ഒരു ചില നിർബന്ധങ്ങൾ നമുക്ക് എന്താ പറയുക, വയ്യാന്ന് പറയാൻ വയ്യ. അതുകൊണ്ട് മാത്രം വന്നതാ. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാ ശുഭസങ്കല്പങ്ങളും സമർപ്പിക്കുകയാണ്. ഇവിടെ ഒന്നേ പറയാനുള്ളൂ, ഈശ്വര സമർപ്പിതമായ ചിത്തത്തോടുകൂടിയ ഒരു പരാഭക്തന് ആ രീതിയിലാണ് Malliyoor ശങ്കരൻ നമ്പൂതിരിപ്പാട് കഴിഞ്ഞിരുന്നതെന്ന് നമുക്കൊക്കെ അറിയാം. അവിടെ പരമാർത്ഥത്തിൽ ജന്മമരണങ്ങളൊന്നുമില്ല. അവിടെ ജയന്തിക്കോ അല്ലെങ്കിൽ സമാധിക്കോ ഒന്നും ഒരു പ്രസക്തിയുമില്ല. പിന്നെ എന്ത് ദൃഷ്ടിയിലാണ് ഇത്തരം ജയന്തി ആഘോഷങ്ങളൊക്കെ എന്നാണെങ്കിൽ, ഏതൊരാശയത്തെ ഏതൊരാദർശത്തെ അവർ സമാജത്തിന് നൽകിയോ അതിനെ പിന്തുടരുന്നതിന് പ്രേരകമായി തീരുക.
ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിലൊരിടത്ത് പറയുന്നുണ്ട്, സർവത്ര ഹി അധ്യാത്മശാസ്ത്രേഷു യാനി കൃതാർത്ഥലക്ഷണാനി താനി സാധനാനി ഉച്യന്തേ യത്നസാധ്യത്വാത് എന്ന്. കൃതാർത്ഥന്മാർക്ക് സഹജമായ സ്വാഭാവികമായ ലക്ഷണങ്ങൾ എന്തൊക്കെയാണോ അത് സാധകന്മാർക്ക് സാധനയാണ്. എന്തുകൊണ്ട്? യത്നം കൊണ്ട് നേടിയെടുക്കേണ്ടതായതുകൊണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഒരു പരാഭക്തനിൽ അഥവാ ഒരു പരമജ്ഞാനിയിൽ, ഒരു വിജ്ഞാനിയിൽ സഹജമായിരിക്കുന്ന ഭാവങ്ങളുണ്ട്, സ്വാഭാവികമായിരിക്കുന്ന ഭാവങ്ങളുണ്ട്. എന്തെങ്കിലും ഉദാഹരണം പറഞ്ഞാൽ അസൂയാരാഹിത്യം ഉദാഹരണം എടുക്കാം. എന്തേ അസൂയ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, കാമം, ക്രോധം ഇതൊക്കെ അന്ധകരണത്തിൻ്റെ ഉപരിതലത്തിൽ തന്നെ പ്രകടമാകുന്ന വൃത്തികളാണ്. പക്ഷെ അസൂയ എന്നുള്ളത് അന്ധകരണത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന വൃത്തിയാണ്. അത് പെട്ടെന്ന് തിരിച്ചറിയില്ല, നമുക്ക് തന്നെ അറിയില്ല നമ്മുടെ ഉള്ളിലുണ്ടോയെന്ന്, പിന്നെയല്ലേ മറ്റുള്ളവർക്ക് അറിയുക. അപ്പോൾ അത്തരം വൃത്തികൾ പോലും ഇല്ലാത്ത ഭാവം എന്നുള്ളത് ഒരു പരാഭക്തന്, വിജ്ഞാനിക്ക് സഹജമാണ്, സ്വാഭാവികമാണ്. പക്ഷേ സാധകനോടത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവന് കാമമുണ്ട്, ക്രോധമുണ്ട്, ലോഭമുണ്ട്, എല്ലാ ചിത്തദോഷങ്ങളും ഉണ്ട്. അപ്പൊ സാധകനെ സംബന്ധിച്ച് അത് യത്നസാധ്യമാണ്, പ്രയത്നിച്ച് വിചാരം ചെയ്ത് അനുഷ്ഠാനത്തിലൂടെ നേടേണ്ടതാണ്. ഈ ദൃഷ്ടിയിലാണ് കൃതാർത്ഥന്മാരുടെ ലക്ഷണങ്ങളെ ശ്രദ്ധിക്കാൻ ശാസ്ത്രം പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ള മഹാപുരുഷന്മാരുടെ സ്മൃതി എങ്ങനെയൊക്കെ ജാഗ്രതാക്കി വെക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ പരിശ്രമിക്കുന്നു. അതിലൂടെ ഏതൊരാശയത്തെ, ആദർശത്തെ അവർ മുന്നോട്ട് വെച്ചുവോ, ഏതൊരു ജീവിതത്തെ അവർ നമ്മളെ മുമ്പിൽ പ്രദർശിപ്പിച്ചുവോ, അതിനെ ഉൾക്കൊള്ളാൻ നമ്മളാലാവും വിധം നമ്മൾ പരിശ്രമിക്കുന്നു. എല്ലാവർക്കും ഒരുപോലെ കഴിഞ്ഞു എന്ന് വരില്ല. നഭ പതന്തി ആത്മസമം പദത്രിണ. പക്ഷികൾ വലിയ ഗരുഡനുണ്ടെങ്കിൽ ഗരുഡൻ പറക്കണ പോലെ പരുന്തിന് പറ്റുമോ? പരുന്ത് പറക്കണ പോലെ കാക്കയ്ക്ക് പറ്റുമോ? കാക്ക പറക്കണ പോലെ കുരുവിക്ക് പറ്റുമോ? കുരുവി പറക്കണ പോലെ കൊതുകിന് പറ്റുമോ? സ്വാമി, കൊതുക് പക്ഷിയല്ലല്ലോ എന്നാരും പറഞ്ഞേക്കരുത്. അതിൻ്റെ കാലെത്ര എന്നല്ല പറഞ്ഞത്, രണ്ട് കാലാണോ ആറ് കാലാണോ എന്നല്ല പറഞ്ഞത്, പക്ഷം ഉണ്ടോന്നാ ചോദിച്ചത്. പക്ഷം ഉണ്ടെങ്കിൽ പക്ഷിയാ. അപ്പോൾ കൊതുകും പക്ഷി തന്നെയാ. ഇനി ആരും ഇതാ പുറത്താരോടും പറഞ്ഞേക്കരുതേ. അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം അവനവൻ്റെ ശക്തിക്കനുസരിച്ച്. അപ്പം നമുക്കെല്ലാം സാധിക്കും. നമ്മുടെ ജീവിതം സാധനാമയമാക്കുക. കുറ്റങ്ങളിലേക്കും കുറവുകളിലേക്കും ന്യൂനതകളിലേക്കും നോക്കി കാലം കഴിയുകയാണോ, കാറ്റ് പോണവരെ കുറ്റവും കുറവും ന്യൂനതയുണ്ടാവുള്ളൂ. മറിച്ച് പരിഹാരത്തിൻ്റെ ദൃഷ്ടിയിലേക്ക് നമുക്ക് പ്രവേശിക്കാമോ, നമ്മുടെ ജീവിതം കൃതാർത്ഥമാക്കാം.
ആവർത്തിച്ച് പറയട്ടെ, നമ്മുടെ ജീവിതം കൃതാർത്ഥമാക്കാം. എനിക്ക് ലോകത്തിൽ ഒരൊറ്റയാളെ മാത്രമേ നന്നാക്കാനോ ചീത്തയാക്കാനോ കഴിയൂ, എന്നെ മാത്രം. ചിലപ്പോൾ നമ്മൾ യൗവനത്തിൻ്റെയൊക്കെ ചില ചൂടിലൊക്കെ വിചാരിക്കും ലോകം മുഴുവൻ ഞാൻ നന്നായി കളയാം, പ്രസംഗമൊക്കെ ചെയ്ത് ക്ലാസ് എടുത്ത് പത്താളെ നന്നാക്കാം എന്നൊക്കെ വിചാരിക്കും. സാധ്യമല്ല. ചീത്തയാക്കാനും സാധ്യമല്ല. എനിക്ക് എന്നെ മാത്രമേ നന്നാക്കാനോ ചീത്തയാക്കാനോ കഴിയൂ. അപ്പം മറ്റതൊക്കെ, അപ്പം ഈ പ്രഭാഷണമൊക്കെ എന്തിനാ? ചില ചില മാർഗ സൂചകങ്ങൾ കാണിച്ചു കൊടുക്കുക. ഇതിലെയാണ് നടക്കേണ്ടത്, ഇതിൽ നടന്ന് അന്നെടുത്ത് എത്താട്ടുവോ. ഇവിടുന്ന് ഇപ്പോൾ കോട്ടയത്തേക്ക് ഇത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കോട്ടയത്തെത്തില്ലല്ലോ. പക്ഷെ അത് വഴിയിൽ ആവശ്യമാണ്, വഴി തിരിച്ചു വിടുന്നവരാവശ്യമാണ്, സമൂഹം ഉന്മാർഗത്തിലേക്ക് നീങ്ങുമ്പോൾ അതിനെ ക്രമീകരിക്കുന്നവരാവശ്യമാണ്. ഇതെല്ലാം ഈ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെയുള്ള മഹാത്മാക്കളിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ട് അവരുടെ സ്മൃതി എങ്ങനെ എങ്ങനെ നമുക്ക് സജീവമാക്കി നിർത്താൻ കഴിയുമോ അതിനുള്ള പദ്ധതികളെ ചെയ്ത് അവരിൽ ശ്രദ്ധ അർപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അതിനനുസരിച്ച് നമുക്ക് ജീവിതത്തിലേക്ക് കൃതാർത്ഥത സമാവാഹിക്കാമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞ് സാത്വികമായ വൃത്തിയോടുകൂടി ശാസ്ത്രപ്രവർത്തനവും ഇവിടുത്തെ ക്ഷേത്രപ്രവർത്തനവുമെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പ്രതിസന്ധികൾ അനേകമുണ്ടായപ്പോഴും തെല്ലും പതറാതെ ധർമ്മമാർഗത്തിൽ മുന്നോട്ട് നീങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഏതായാലും നമ്മുടെ എല്ലാവരുടെയും ശുഭസങ്കല്പങ്ങൾ ഒത്തുചേരട്ടെ എന്ന് മാത്രം പറഞ്ഞ് കൂടുതൽ വിഷയാന്തരങ്ങളിലേക്കൊന്നും പ്രവേശിക്കാതെ എല്ലാ ശുഭസങ്കല്പങ്ങളും സമർപ്പിച്ച് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇല്ലെങ്കിൽ വണ്ടി വണ്ടിയുടെ പാട്ടിന് പോവും.